Hello guys, welcome to P R C Sachu ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് സി എസ് കളിക്കാൻ പോവാണ്. ഈ നമുക്ക് നാൽപ്പത്തിരണ്ട് ശ്ശെ, നാൽപ്പത്തൊന്ന് മണിക്കൂർ അങ്ങനെ എന്തോ ഉള്ളൂ നമുക്ക് റാങ്ക് മാറാൻ സി എസിൽ. അപ്പം നമുക്ക് അതിന് മുമ്പ് ഡയമണ്ട് ഫോർ അടിക്കാൻ പറ്റുമോ നോക്കാം. നമുക്ക് രണ്ട് സ്റ്റാറിനെ കൂടെ കുറവേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ പോവാം, let's go. Okay guys, അപ്പം നമ്മൾ ഇത് G one eight G one G one eight എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ പോവാം. പിന്നെ ഇതിൽ ആരോ സംസാരിക്കണുണ്ട്.
കറക്റ്റ് ഷോട്ട്.
ഇവിടെ എനിമി കാണാനില്ലല്ലോ.
ഹാക്ക്.
നമുക്ക് പെട്ടെന്നൊന്ന് മെഡിക്കിറ്റ് അടിക്കാം. ഓഫ്,
തുമ്കോ അല്ല, തുംകു.
അത്രേ ഉള്ളൂ. ജസ്റ്റ് മിസ്സടാ. എന്തോ പേടിച്ച് പേടിച്ച് കളിച്ച് ഭയത്തി. നമുക്ക് എം ബി ഫൈവ് എടുക്കാം guys.
ഞാൻ മറ്റേ
M B M B five ആണ്. എം ബി ഫൈവ് എടുക്കാം ഗൈസ്. എം ബി ഫൈവും നമുക്കൊരു ഗ്ലൂ വാൾ കൊടുത്തോണ്ട് പോവാം. നമുക്ക് ആ ആ ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ കയറാം. എന്തോ അവിടെ, അയ്യോ, അത് കാണാൻ പറ്റുള്ളല്ലോ. സ്പീഡപ്പ് സ്പീഡപ്പ് ഓട്. നമുക്ക് അതിൻ്റെ മണ്ടയിൽ പെട്ടെന്ന് കയറണം, അല്ലെങ്കിൽ ഇപ്പം വേറെ എനിമി ഒന്ന് കയറും, അടിക്കും, പിന്നെ അതാവും ഇതാവും. ഓഫ്, അതിൻ്റെ ഇടയ്ക്ക് ഈ ഡ്രോണൊക്കെ ആറാ ഡ്രോൺ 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 ഡ്രോണൊക്കെ ഇവിടെ ഇരുന്ന് നോക്കാം. ഇവിടെ എനിമി ചിലപ്പം വരും. വാ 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 വാടാ, കയറി വാ. നീ ഓരോടോ അടിക്കാൻ നോക്കിയ എന്നെ യാത് വൈബ്. ഛേ പ്ലീസ് അടിച്ച്. ഇപ്പൊ സൈഡിൽ എനിമിയാടാ. എവിടെ എനിമി? ഇവിടെ എവിടെ ആയിരുന്നല്ലോ. എന്തായാലും നീ ഇങ്ങോട്ട് തന്നെ വരണം. കില്ലോ ഗൈസ്, നമ്മൾ മൂന്ന് കില്ല്, അച്ചു രണ്ട് കില്ല്. അങ്ങനെ നമ്മൾ ആ കളിയും നമ്മൾ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തവണ ഉഡ്പിക്കർ എടുക്കാം. വൺ ടാപ്പ് അടിക്കാൻ പറ്റുമെന്ന് അറിയണമല്ലോ. ഉഡ്പിക്കർ വെച്ച് വൺ ടാപ്പ് അടിക്കാൻ പറ്റിയ കിടിലായിരിക്കും ഗൈസ്.
ഇതത് കണ്ണൂടെ അങ്ങനെ വേറെ കണ്ണു. ഞാൻ വിചാരിച്ച് എം പി ഫോർട്ടി കിടക്കണ പോലെ തോന്നി. Speed up speed up speed up. നമുക്ക് ഇങ്ങനെ പോവാം, ഈ വഴി പോവാം. ഈ വഴിയാണ് നമ്മൾക്ക് എനിക്കതോ. അയ്യോ ചാടിയതിന് ശേഷമാണ് അത് സാധനം ഇട്ടത്, ഓർത്തില്ല എൻ്റെ കേസ്. വേറെ അറിയോ വേറെ അറിയോ എവിടെ എനിമി? എവിടെ എനിമിയെ കാണാൻ പറ്റണില്ല ഗൈസ്. എനിമി ഇപ്പം പറഞ്ഞെങ്കിൽ നല്ല രസമായിരിക്കും. എനിമി എനിമി എടാ അടിയടാ അച്ചോ അടിയടാ, അത്രേ ഉള്ളൂ. ഹെൽപ്പ് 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 റൈ. നമുക്കിത് ഫുൾ അപ്ഗ്രേഡ് ചെയ്യാം. മാക്സ് ഔട്ടാക്കി നമ്മളൊരു ഗ്ലൂ ആളും ഒരു ബോംബും ഇതും വാങ്ങിച്ചിട്ടുണ്ട് guys. Achu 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 Achu.
ഞാൻ വണ്ടിയിലാണ് കയറിയിട്ടുള്ളത്.
Okay guys, കളി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അല്ല, കളി സ്റ്റാർട്ടായി മീൻസ് അടുത്ത റൗണ്ട് ആയിട്ടുണ്ട്. ഈ കളിയും കൂടെ എടുത്താൽ നമുക്ക് പെട്ടെന്ന് കളി ചെയ്തിട്ട് പോവാം. എൻ്റെ ആരെയും കാണാനും ഇല്ല. എടാ ഇവിടെ ആരും ഇല്ലേ? ഞാൻ ഒരുത്തൻ്റെ കാലുണ്ട്.
കണ്ണാതെ അങ്ങനെ ആക്കിക്കളയില്ല.
ഏയ് അയ്യോ ഗൈസ് ചത്ത്. അച്ചു എടാ റിവൈവ് എടാ. റായ് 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 റായ്. എടാ ഒരു മെഡിക്കേറ്റഡ് നിനക്ക് റിവൈവ്. എടാ അച്ചു നീ മാത്രമേ ഉള്ളേ. ഏസ് എടുക്കാൻ പറ്റും, ഏസ് എടു ഗൈസ്. നമുക്ക് പറ്റുമെങ്കിൽ അച്ചുവിൻ്റെ ഒരു ഏസ് ഇപ്പം കാണാം. താഴെ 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 ഇനി എൻ്റെ ഇവിടെ ഓ ഹെഡ് ഗൈസ്. എം ടം വെച്ച് ഒരു ഹെഡ്, ഒരു നോക്കും, ഒരു ഹെഡും. ആ ഒരു ഹെഡ്. അടുത്ത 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 ഒരു എൺപത് ഹെഡായിട്ട് കയറിയിട്ടുണ്ട്. സ്പിൻ പോ, അത്രേ ഉള്ളൂ. കൂടെ സൈഡ് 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 നോക്കിക്കോയേ. ഇനി ഒരുത്തനും കൂടെ ഏസാണ്. വിട്ട് കളയല്ലേ. എവിടെ? വിട്ട് കളയല്ലേ വിട്ട് കളയല്ലേ ഗൈസ്. അച്ചുവിൻ്റെ ഒരു ഏസ് ഇപ്പം കാണാം. സ്പീഡാ സൈഡൊക്കെ നോക്കിക്കോയേ. എടാ അവ ഇനി ഇത് ഇതിൻ്റെ അകത്ത് കാണോടാ. ബാക്കിലോക്ക് ബാക്കിലോക്ക്. ജസ്റ്റ് മിസ്സടാ അച്ചു. രണ്ടുപേരെ ഓടിപ്പോടാ സോൺട്രാ. ഏസ് ഗൈസ്, അങ്ങനെ നമ്മൾ കളി പിടിച്ചിട്ടുണ്ട്. അച്ചുവിന്റെ ഏസും കളി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അങ്ങനെ ഡയമണ്ട് അല്ല, ആ ഡയമണ്ട് ഒരു മിനിറ്റ് നോക്കട്ടെ.
ആക്കില്ല നീ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഡയമണ്ട് ത്രീയിൽ ഫുൾ സ്റ്റാർ ആയിട്ടുണ്ട്. ഇനി ഒറ്റ സ്റ്റാറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഡയമണ്ട് ഫോർ ആകാം. ആൻഡ് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബും കൂടെ ചെയ്തേക്കണം. അപ്പം അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം. Peace out.